മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ഏറ്റവും കാതലായിട്ടുള്ള ഒരു സുവിശേഷ ഭാഗമാണ് ഒൻപതാം അധ്യായം മുപ്പത്തിയാറാം തിരുവചനം. അതിൽ സുവിശേഷകൻ പറയുന്നത് ഇപ്രകാരമാണ്: യേശുവിന് ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അനുകമ്പ തോന്നി. അനുകമ്പ എന്നത് ദൈവസ്വഭാവത്തിൻ്റെ ഹൃദയമാണ്. അത് ദൈവം മനുഷ്യനോടുള്ള അവൻ്റെ സ്നേഹത്തിൻ്റെ പ്രകടനമാണ്. നമ്മുടെ അവസ്ഥയെ ദൈവം അത്രയേറെ ഗൗരവപൂർവം എടുക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. വീണ്ടും സുവിശേഷകൻ പറയുന്നത് ഇപ്രകാരമാണ്: ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, വിളവധികം, വേലക്കാരോ ചുരുക്കം. അതിനാൽ വിളവിൻ്റെ നാഥനോട് വേലക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ക്രിസ്തു ആഗ്രഹിക്കുന്നത് തന്നെ കേൾക്കുന്ന ഓരോരുത്തരും സ്വർഗരാജ്യത്തിൻ്റെ വേലക്കാരായിട്ട് മാറുവാനായിട്ടാണ്. കാരണം സ്വർഗരാജ്യത്തിൻ്റെ വേലക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത അവൻ കരുണയുള്ളവനായിരിക്കണം, അനുകമ്പ നിറഞ്ഞവനായിരിക്കണം. ഇങ്ങനെ ജീവിക്കുവാനായിട്ട് ക്രിസ്തു തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് മാതൃക കാണിച്ചു തരികയും ചെയ്യുന്നുണ്ട്. ഏകമകൻ മരിച്ചുപോയ വിധവയുടെ വേദന കണ്ടപ്പോൾ അവന് അവളോട് അനുകമ്പ തോന്നി ആ മകനെ ജീവിതത്തിലേക്ക് തിരികെ കൊടുക്കുന്ന യേശുനാഥൻ. വിശന്നു വലഞ്ഞ ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവന് അവരോട് അനുകമ്പ തോന്നി അവർക്ക് ഭക്ഷണം വിളമ്പിയ യേശുനാഥൻ. രോഗികളെ കണ്ടപ്പോൾ അവരോട് അനുകമ്പ തോന്നി അവർക്ക് സൗഖ്യം നൽകിയ യേശുനാഥൻ നമ്മളോടും ആവശ്യപ്പെടുന്നത് ഇപ്രകാരമാണ്: നമ്മുടെ ചുറ്റിലും വേദനിക്കുന്നവർക്ക് കരുണയുടെ അനുകമ്പയുടെ കരങ്ങളായിട്ട് മാറുക. ക്രിസ്തു തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത് ഈ ലോകത്തിൽ ഒരു മനുഷ്യനും ഒറ്റയ്ക്കല്ല, അവരോടുകൂടി ക്രിസ്തുവുണ്ട്, ക്രിസ്തു ശിഷ്യരുണ്ട്. സുവിശേഷത്തിൽ എടുത്തു പറയുന്ന മറ്റൊരു കാര്യം ഇതാണ്: അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെയാണ്. ഓരോ ക്രിസ്ത്യാനിയുടെയും ജീവിതത്തിൻ്റെ ദൗത്യം ഒരു ഇടയനായിട്ട് മാറുക. തൻ്റെ ചുറ്റിലുമുള്ള ഓരോരുത്തർക്കും സംരക്ഷണം നൽകി, സഹായം നൽകി, സ്നേഹം നൽകി സ്വർഗരാജ്യത്തെ ലക്ഷ്യമാക്കി നടത്തുമ്പോൾ നമ്മളും ഈ ലോകത്ത് ക്രിസ്തുവിൻ്റെ അനുകമ്പയുടെ മുഖമായിട്ട് മാറുകയാണ്. ഈ ലോകത്തിന് നമ്മളും ഒരു ഇടയന്മാരായിട്ട് മാറുകയാണ്. അങ്ങനെ ജീവിക്കുവാൻ ഓരോ ക്രിസ്ത്യാനികളെയും യേശുനാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആമേൻ.